പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിലെ 9 വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ ഇന്നലെ വരെ ചിന്തിച്ചു. ഇന്ന് നമുക്ക് 10-ാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. 10-ാമത്തെ ശ്ലോകം ഇങ്ങനെയാണ്. തമുവാച ഋഷീകേശ പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർമധ്യേ വിഷീദന്തമിദം വചഃ. ഇതിൻ്റെ അർത്ഥം, ഹേ ഭാരത, അല്ലയോ ഭാരത, ധൃതരാഷ്ട്ര മഹാരാജാവിനെയാണ് അവിടെ അഭിസംബോധന ചെയ്യുന്നത്. സഞ്ജയൻ പറയുകയാണ്, ഉഭയോ സേനയോ ഇരു സൈന്യങ്ങളുടെയും മധ്യേ നടുക്ക് വിഷീദന്തം വിഷാദിച്ചിരിക്കുന്നവനോട് ഋഷികേശം ഭഗവാൻ ശ്രീകൃഷ്ണൻ ഋഷികേശൻ പ്രഹസൻ ഇവ ചിരിച്ചുകൊണ്ടെന്ന പോലെ, ചിരിച്ചുകൊണ്ടല്ല ചിരിച്ചുകൊണ്ടെന്ന പോലെ, ഇതം വചഹ ഇപ്രകാരമുള്ള വചനങ്ങളെ ഉവാച പറഞ്ഞു. സഞ്ജയൻ പറയുകയാണ്, അല്ലയോ ധൃതരാഷ്ട്ര മഹാരാജാവേ, ഇരു സൈന്യത്തിൻ്റെയും മധ്യത്തിൽ വിഷാദിച്ചിരിക്കുന്ന ആ അർജുനനോട് ശ്രീകൃഷ്ണൻ ചിരിച്ചുകൊണ്ടെന്ന പോലെ ഇപ്രകാരമുള്ള വാക്യങ്ങളെ പറഞ്ഞു. ഇവിടെ ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായത്തിൽ രണ്ടാമത്തെ ശ്ലോകം ഉപദേശമല്ല. കുതസ്ത്വാ കശ്മലമിതം എന്ന് പറയുന്നത് ഭഗവാനോട് ചോദ്യം ചോദിച്ചതിന് ശേഷമുള്ള ഉപദേശമല്ല. അർജുന, നീ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ഞാൻ അംഗീകരിക്കുന്നില്ല, അത് കശ്മലഭാവമാണ്, ആര്യന് ചേരാത്തതാണ്, നിന്റെ സ്വർഗപ്രാപ്തിക്ക് തടസ്സമാണ്, നിനക്ക് കീർത്തിയെ ഉണ്ടാക്കുന്നതുമല്ല. അർജുന വിഷാദ യോഗത്തിലെ അർജുനന്റെ വാദമുഖങ്ങളെ രണ്ട് ശ്ലോകം കൊണ്ട്, അല്ലെങ്കിൽ ആദ്യത്തെ സാംഖ്യയോഗത്തിലെ രണ്ടാമത്തെ ശ്ലോകം കൊണ്ട് ഭഗവാൻ തീർത്തും നിരാകരിക്കുന്നു. എന്നിട്ട് മൂന്നാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ക്ലൈബ്യം മാസ്മഗമ പാർത്ത നൈതത്തയ്യുപപദ്ധ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തോ തിഷ്ടപരം തപ. ക്ലൈബ്യത്തെ പ്രാപിക്കരുത്, ആണിനും പെണ്ണിനും ചേരാത്ത ഈ ഭാവം നിന്റേതല്ല, ഈ ഭാവം മറ്റെവിടുന്നോ നിനക്ക് വന്നതാണ്, ഇതുപദേശമല്ല. അർജുനൻ മുന്നോട്ട് വച്ച അർജുനന്റെ ന്യായവാദങ്ങളെ തെറ്റാണ് എന്ന് വളരെ ഖണ്ഡിച്ചുകൊണ്ട് ഭഗവാൻ പറയുന്നു. എന്നാൽ 11-ാമത്തെ ശ്ലോകം മുതലാണ് ഭഗവാന്റെ ഉപദേശങ്ങൾ തുടങ്ങുന്നത്. 10-ാമത്തെ ശ്ലോകം സഞ്ജയൻ ധൃതരാഷ്ട്രക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇങ്ങനെ പറയുകയാണ്, അല്ലയോ ധൃതരാഷ്ട്ര രാജാവേ, ഇരു സൈന്യത്തിൻ്റെയും മധ്യത്തിൽ വളരെ വിഷമത്തോടുകൂടി ഇരിക്കുന്ന അർജുനോട് ശ്രീകൃഷ്ണൻ ചിരിച്ചുകൊണ്ടെന്ന പോലെ ഇപ്രകാരമുള്ള വാക്കുകളെ പറഞ്ഞു.
ഇവിടെ അർജുനൻ വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ്. ഇത് നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരനുഭവം തന്നെയാണ്. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. ഒരു വിഷയത്തെക്കുറിച്ച് നമുക്കത് അടുത്ത വർഷം വരാൻ പോകുന്നു. അടുത്ത വർഷം വരാൻ പോകുന്ന ഒരു പരീക്ഷ, ആ പരീക്ഷയെക്കുറിച്ച് നമ്മുടെ മനസ്സിലൊരു സങ്കല്പം ഉണ്ടാവും. അതങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും എന്ന സങ്കല്പങ്ങൾ. ആ പരീക്ഷയിൽ വിജയിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. പക്ഷെ അതിൻ്റെ തയ്യാറെടുപ്പുകൾ എങ്ങനെ, ഞാൻ എവിടുന്ന് പഠിപ്പ് തുടങ്ങണം, ഞാൻ ഏത് കോച്ചിങ് സെന്ററിൽ പോകണം, ഏതൊക്കെ ഗ്രന്ഥങ്ങളാണ് അതിനു വേണ്ടി എന്നെ സഹായിക്കുന്നത്, ഇങ്ങനെ അനേക ആശയക്കുഴപ്പങ്ങൾ ഒരു പഠിതാവിനുണ്ടാവും. പക്ഷേ പരീക്ഷയെ അഭിമുഖീകരിച്ചു, പരീക്ഷ പേപ്പർ, ക്വസ്റ്റ്യൻ പേപ്പർ മുന്നിലെത്തി അതൊന്ന് വായിച്ചു നോക്കുമ്പോൾ തനിക്കറിയാമായിരുന്നു ഇതിൻ്റെ എല്ലാ ഉത്തരവും എന്ന് പറയുമ്പോൾ എത്ര അനായാസേന അതിനെ കടന്നു പോകാൻ കഴിയുന്നു. ഇതുപോലെയാണ് ജീവിതത്തിലെ പ്രശ്നങ്ങളും. ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ല എന്ന് നമ്മൾ അങ്ങോട്ട് നിശ്ചയിച്ചാൽ അതിനൊരിക്കലും പരിഹാരമുണ്ടാവില്ല. കാരണം നമ്മുടെ മനസ്സാണ് പ്രശ്നങ്ങളെ ഉണ്ടാക്കുന്നതും ഇല്ലാതാക്കുന്നതും. നമ്മുടെ ബന്ധനത്തിനും നമ്മുടെ മോചനത്തിനും കാരണം നമ്മുടെ മനസ്സാകുന്നു. ഇവിടെ അർജുനന്റെ മനസ്സ് വിഷാദത്തിലാണ്. അർജുനൻ ധർമ്മസമൂഢനായിരിക്കുന്നു. ധർമ്മമേത് അധർമ്മമേത് എന്ന് തിരിച്ചറിയാത്തവനായി മാറിയിട്ടുണ്ട്. അങ്ങനെ തിരിച്ചറിയാൻ പറ്റാത്ത എന്നെ ഉപദേശിക്കൂ ഭഗവാനെ എന്ന് പറഞ്ഞപ്പോ ഭഗവാൻ ഉപദേശിച്ചു തുടങ്ങുകയാണ് എന്ന് സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയുകയാണ്. എങ്ങനെയാണ് ഭഗവാൻ ചിരിച്ചിട്ടില്ല. ഇപ്പൊ ശിഷ്യൻ ഗുരുവിനോട് ചില കാര്യങ്ങൾ പറയുന്നു. ഗുരുവിനെ സംബന്ധിച്ച് ചിലപ്പോൾ അത് വളരെ വളരെ നിസ്സാരമായിരിക്കും. ഇതൊക്കെ ഞാൻ എത്ര കേട്ടതാണ് എന്ന ഭാവത്തിൽ ഗുരു അപഹസിച്ചുകൊണ്ട് ചിരിച്ചാൽ അദ്ദേഹം ഒരിക്കലും ഒരു ഗുരുവേ അല്ല എന്ന് മനസ്സിലാക്കുക. ശിഷ്യന്റെ പ്രശ്നങ്ങൾ ചിലപ്പോൾ വളരെ വളരെ ബാലിശങ്ങളായിരിക്കും, താഴെത്തട്ടിലുള്ളതായിരിക്കും. ഒരു LKG വിദ്യാർത്ഥിയുടെ സംശയങ്ങൾ MA-കാരനോട് ചോദിക്കുമ്പോൾ അതിനോട് പുച്ഛഭാവം ആ MA-കാരനുണ്ട് എങ്കിൽ മനസ്സിലാക്കുക, അയാൾക്ക് ശരിയായ വിദ്യാഭ്യാസമല്ല ലഭിച്ചത്. അയാൾ കടന്നു വന്ന ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും ഒക്കെയുള്ള പാഠങ്ങൾ ഇപ്പോഴുള്ള കുട്ടികൾ പഠിക്കുമ്പോൾ അവർക്ക് വരുന്ന ആശയക്കുഴപ്പങ്ങൾ വളരെ നിസ്സാരമായിട്ട് ഈ 17-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആൾക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് ശരിയായ അറിവില്ലാത്തത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കുക.
ഇവിടെ ഭഗവാൻ എന്താണ് ചെയ്തത്? ഭഗവാൻ ചിരിച്ചുകൊണ്ടെന്ന പോലെ എന്ന് വെച്ചാൽ അർജുനൻ ശിഷ്യഭാവത്തെ പ്രകടിപ്പിച്ച് ഭഗവാനോട് ഉപദേശിക്കുവാൻ പറഞ്ഞപ്പോ നിന്റെ ആശയക്കുഴപ്പത്തെ ഞാൻ തീർത്തു തരാം. ചില ചിരികൾ കാണുമ്പോൾ നമുക്കത് വളരെ ഇഷ്ടപ്പെടും. ചില ചിരികൾ നമുക്ക് വല്ലാത്ത അലോസരമുണ്ടാക്കും. നമ്മുടെ നെഗറ്റീവായ ഒരു കാര്യം പരസ്യമായിട്ട് ലോകത്തോട് ഒരാൾ വിളിച്ചു പറയുന്നു, അത് കേട്ട് പലരും ചിരിക്കുന്നു നമ്മുടെ മുന്നിൽ വെച്ച്. ആ ചിരി നമുക്ക് ഇഷ്ടപ്പെടുന്നതാണോ? നമ്മുടെ ഒരു പോരായ്മ, ആരും അറിയാതെ നമ്മൾ സൂക്ഷിച്ചു വെച്ച നമ്മുടെ കുടുംബത്തിലെ ഒരു രഹസ്യം പരസ്യമായിട്ട് ഒരു പൊതുവേദിയിൽ ഒരാൾ വിളിച്ചു പറയുമ്പോൾ അത് കേട്ടുകൊണ്ട് മറ്റൊരാൾ ചിരിച്ചാൽ ആ ചിരി നമുക്ക് വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാക്കുന്നതായിരിക്കും. എന്നാൽ നമ്മൾ ഒരാളോട് വളരെ വിഷമത്തോടു കൂടി ഒരു കാര്യം പറയുന്നു, ഒന്ന് തോളിൽ തട്ടിയിട്ട് അയാൾ നമ്മളോട് പറയുകയാണ് ചെറിയൊരു ചിരിയോടുകൂടി, ഇതൊക്കെ നമുക്ക് പരിഹരിക്കാം, നിങ്ങൾ വ്യാകുലപ്പെടാതിരിക്കൂ, പരിഹാരമില്ലാത്ത എന്ത് പ്രശ്നമാണ് ഈ ഭൂമിയിലുള്ളത് എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നമ്മളോട് പറയുമ്പോൾ ആ ചിരി എന്തെന്നില്ലാത്ത ഒരാശ്വാസം നമ്മുടെ മനസ്സിന് നൽകുന്നു. ഇതേ ചിരിയാണ് ഭഗവാൻ അർജുന് നേരെ ചിരിക്കുന്നത്. അർജുന, നീ വന്നു പെട്ടിരിക്കുന്ന പ്രതിസന്ധിയെക്കുറിച്ച് എനിക്കറിയാം. അവിടെ നീ ചെയ്യേണ്ട ധർമ്മമേത് എന്ന് നിനക്ക് ഞാൻ പറഞ്ഞു തരാം. നീ ശിഷ്യനായി മാറിയിരിക്കുന്നു. ഒന്നാമത്തെ അധ്യായത്തിൽ നീ ശിഷ്യനായിട്ടില്ല. നീ തന്നെ തീരുമാനിച്ചു, നീ തന്നെ പ്രസ്താവിച്ചു, ന്യായവാദങ്ങൾ മുഴുവൻ നീ തന്നെ നിരത്തി. അവസാനം യുദ്ധഭൂമിയിൽ നിന്ന് ഞാൻ സന്യസിക്കാൻ പോവുകയാണ് എന്ന് വരെ നീ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോ നിനക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുവാൻ ആഗ്രഹമുണ്ട്. ഈ ആഗ്രഹമുണ്ടാവണം. നമ്മൾ പറയാറുണ്ട്, ആദ്യം പഠിക്കുവാനുള്ളൊരാഗ്രഹം മനസ്സിലുണ്ടാവണം. ഈ ആഗ്രഹത്തിൽ നിന്ന് പഠിക്കുവാനുള്ള സകല കാര്യങ്ങളും നമ്മുടെ മുന്നിൽ തുറക്കപ്പെടുമെന്നുള്ള ഉറപ്പാണ്. ബൈബിള് പറഞ്ഞതുപോലെ മുട്ടുവിൻ തുറക്കപ്പെടും. നല്ല നല്ല കാര്യങ്ങൾ ആര് പറഞ്ഞാലും നമ്മൾ സ്വീകരിച്ചേക്കണം. അത് ബൈബിളിൽ പറഞ്ഞാലും ഖുറാനിൽ പറഞ്ഞാലും ഒക്കെ സ്വീകരിക്കണം. ഹിന്ദുവിൻ്റെ ഒരു കാഴ്ചപ്പാടാണത്. എപ്പോഴും ഹിന്ദുവിൻ്റെ ആചാര്യന്മാർ പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്: ഏതെല്ലാം കാലഘട്ടത്തിൽ ഏതെല്ലാം ദേശത്ത് നമ്മെ ഉയർത്തുന്ന തത്വചിന്തകൾ ഉണ്ടായിട്ടുണ്ടോ അതെല്ലാം എൻ്റെ മണ്ണിലേക്ക് വന്നുകൊള്ളട്ടെ, പ്രവഹിക്കട്ടെ എന്ന്. ഏതെല്ലാം ദേശത്ത് ഏതെല്ലാം കാലഘട്ടത്തിൽ മനുഷ്യനെ താഴ്ത്തുന്നത് ഉണ്ടായിട്ടുണ്ടോ അതൊന്നും ഞങ്ങൾക്ക് സ്വീകാര്യവുമല്ല എന്ന്. അപ്പൊ നന്മ ആര് പറഞ്ഞാലും നമുക്ക് സ്വീകരിക്കാം. ഇവിടെ അർജുനൻ ആഗ്രഹമുണ്ടായിരിക്കുന്നു, തനിക്കുയരണം, തനിക്ക് തൻ്റെ ധർമ്മത്തെ തിരിച്ചറിയണം. അവിടെ ഭഗവാന്റെ മുന്നിൽ ശിഷ്യഭാവത്തെ പ്രകടിപ്പിച്ചുകൊണ്ട് എന്നെ ഉപദേശിക്കൂ എന്ന് പറയുന്ന അർജുനനെ കുറിച്ചാണ് ധൃതരാഷ്ട്ര മഹാരാജാവിനോട് സഞ്ജയൻ വ്യക്തമാക്കുന്നത്. അതിനുശേഷം 11-ാമത്തെ ശ്ലോകം മുതലാണ് നമുക്ക് ശരിയായിട്ട് ഭഗവത്ഗീത പഠിക്കുവാനുള്ളത്. ഭഗവാന്റെ ഉപദേശങ്ങളെ ആരംഭിക്കുകയാണ് ഭഗവാൻ.
വ്യത്യസ്തമായ വിഷയങ്ങളെക്കുറിച്ചുള്ള സമഗ്രമായ വിവരണമാണ് ഭഗവത്ഗീത. അർജുനനുണ്ടാകുന്ന സംശയങ്ങൾ ഇനിയങ്ങോട്ട് വരാൻ പോകുന്നത് നമ്മുടെ എല്ലാം ദൈനംദിന ജീവിതത്തിൽ ഉണ്ടാകുന്ന അനേകം പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായിട്ടാണ് ഭഗവത്ഗീത. അല്ലാതെ ഒരുപാട് ആളുകളെ കൊന്ന പ്രത്യയശാസ്ത്രം ഉപദേശിച്ചതൊന്നുമല്ലത്. അതെന്താണ് എന്ന് താമസിയാതെ നമുക്ക് പഠിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.